ഹലോ, അസ്സലാമു അലൈക്കും. നൂറാണ്. ഞാൻ ഇപ്പുത്താൻ്റെ വെഡ്ഡിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പുത്താൻ്റെ റിസപ്ഷൻ്റെ തലേന്നും റിസപ്ഷനും ഒക്കെ അൻവർക്കായിരുന്നു ഫുഡും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയി ഫുഡ് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ കുറേ കാലമായിട്ടുണ്ട് അൻവർ കാറ്ററിങ്ങിനെ പറ്റിയിട്ട് ഇങ്ങനെ കേൾക്കുന്നത്. അപ്പം എന്തായാലും എൻ്റെ കല്യാണം വരുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ഇപ്പുത്താൻ്റെ വെഡ്ഡിങ്ങിന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പുത്താൻ്റെ റിസപ്ഷൻ്റെ തലേന്നും റിസപ്ഷനും ഒക്കെ അൻവർക്കായിരുന്നു ഫുഡും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയി ഫുഡ് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ തന്നെ ഞാനിങ്ങനെ ഉറപ്പിച്ച് ഇതന്നെ മതിയെന്ന്. അപ്പോൾ പിന്നെ അങ്ങനെ നമ്മൾ സംസാരിച്ചു, എല്ലാം സെറ്റാക്കി. ഇൻഷാല്ല ഇനി എൻ്റെ കല്യാണത്തിന് നമ്മൾ അടിപൊളി ഫുഡൊക്കെ കഴിക്കും അല്ലേ? ഇൻഷാല്ല. അപ്പം.
ഇൻഷാല്ല നൂറിൻ്റെ കാര്യങ്ങൾ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതാ തൗഫീക്ക് ഉണ്ടെങ്കിൽ ഇൻഷാല്ല ഇതുവരത്തെ എല്ലാ പ്രോഗ്രാമും പോലെ അതിലും നന്നായിട്ട് തന്നെ അത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമ്മൾ നടത്തിത്തരും.